എന്തുകൊണ്ട്
മുജാഹിദ് പള്ളിക്ക് ഖബർസ്ഥാൻ ഇല്ലാത്തത്? പൊതുവേ ഉള്ള എല്ലാവരും നമ്മളോടൊക്കെ ചോദിക്കുന്നുണ്ട്, പൊതുവെ എല്ലാവരോടും ചോദിക്കും. പൊതുവെ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഒരുപാട് ചർച്ചകളും തർക്കങ്ങളൊക്കെ നടക്കുന്ന മുജാഹിദ് പള്ളിക്ക് എന്തുകൊണ്ട് ഖബർസ്ഥാനില്ല? മുജാഹിദ് പള്ളിക്ക് എന്നല്ല, ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ തബ്ലീഗ് ജമാഅത്ത്, അങ്ങനത്തെ ഒരുപാട് സംഘടനകൾക്കൊന്നും പള്ളികൾക്ക് അപൂർവമായി മാത്രമേ എന്തുണ്ടാവുള്ളൂ, ഖബർസ്ഥാനുണ്ടാവുള്ളൂ. അത് എന്തുകൊണ്ടാന്ന് ഒരുപാട് ആൾക്കാർക്ക് അറിയാം, എന്നാലേ അറിയാത്ത ആളുകളുണ്ടാകാം, എല്ലാവരും ഉണ്ടാവും. ഇപ്പോൾ ചില ഭാഗങ്ങളിൽ മുജാഹിദുകൾക്ക് പള്ളികളുണ്ടാവും, പക്ഷെ തീരെ ഉണ്ടാവില്ല ഖബർസ്ഥാൻ. ഖബർസ്ഥാനം ഉള്ള സ്ഥലങ്ങളുണ്ട്, പക്ഷെ തീരെ ഇല്ലാത്ത സ്ഥലങ്ങൾ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ പഞ്ചായത്ത് ഏർനഗർ, ഏർനഗറിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 10 ജമാഅത്തെ ഇസ്ലാമിക് മുജാഹിദ് പള്ളികളെങ്കിലും ഉണ്ടാകും, ചെറുതും വലുതുമായിട്ട്. അതായത് സ്രാമ്പ്യ അതുപോലത്തെ. ഇനി തൊട്ടടുത്ത തിരൂരങ്ങാടി എടുക്കുകയാണെങ്കിൽ തിരൂരങ്ങാടിയിലും ഇഷ്ടം പോലെ മുജാഹിദുകളുള്ള സ്ഥലമാണ്. അത്യാവശ്യമൊക്കെ മുനിസിപ്പാലിറ്റിക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യമുണ്ട് ഏർനഗറിനെയും മറ്റുള്ള മുനീറിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷെ അവിടെയും മുജാഹിദുകൾക്ക് ഖബർസ്ഥാനില്ല. ഇനി ഖബർസ്ഥാൻ ഉണ്ട് എന്ന് പറയേണ്ടത് ഒരു പ്രൈവറ്റ് ഖബർസ്ഥാൻ മാതിരിയാണുള്ളത് തിരൂരങ്ങാടി തറമല പള്ളി.
തിരൂരങ്ങാടി
വലിയ പള്ളി പോലെയുള്ള പുരാതന പള്ളികൾ. അവിടുത്തെ ഖബർസ്ഥാനൊക്കെ സ്വാതന്ത്ര്യത്തിൻ്റെ മുമ്പുള്ളതാണ്. ഇപ്പോൾ ഇരുമ്പുചോല, തിരൂരങ്ങാടി, പൊറ്റാണിൽ, അതൊക്കെ പ്രാദേശിക സ്ഥലങ്ങൾ. ഇരുമ്പുചോല, പൊറ്റാണിൽ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പുരാതന ഖബർസ്ഥാനുകളുണ്ട്. അപ്പോൾ ഈ പിന്നെ ഈ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ, അതായത് സംഘടനകൾ, കാര്യങ്ങൾ, അല്ലെങ്കിൽ അതൊക്കെ കൂടുതലും വരേണ്ട ശക്തി പ്രാപിക്കുന്നത് 957 60-നൊക്കെ ശേഷമാണല്ലോ. പിന്നെ അവരെ മുജാഹിദുകളുടെ ആദർശപ്രകാരം ഏറ്റവും പുരാതന ആദർശമാണ് മുജാഹിദുകൾ. സുന്നികൾ വിശ്വസിക്കുന്നത് സുന്നികളുടെയാണ് പുരാതന ആദർശം. ഏതായാലും മുജാഹിദ് പ്രസ്ഥാനത്തേക്ക് ആകൃഷ്ടരായിട്ട് ഈ അടുത്ത കാലങ്ങളിലാണ് കൂടുതൽ ആളുകൾ ഉണ്ടായത്, പ്രത്യേകിച്ച് 960-ന് ശേഷം, 90-ന് ശേഷം, 70-ന് ശേഷമൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ പുതിയ പുതിയ പള്ളികളൊക്കെ മുജാഹിദുകൾ എടുക്കുമ്പോൾ മിക്കവാറും കിട്ടിയ സ്ഥലത്ത് പള്ളി എടുക്കുക എന്നുള്ളൊക്കെ ഒരു ചിന്താഗതി, അല്ലെങ്കിൽ 5 സെന്റിൽ 10 സെന്റിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇന്നും അങ്ങനെ തന്നെ, ഒരു പള്ളി 7 സെന്റിലോ 8 സെന്റിലോ ഇതൊക്കെ കിട്ടിയാൽ അതിലാണ്ട് എങ്ങനെയെങ്കിലും ഒരു പള്ളി ആകുക എന്നുള്ള പൊതു ചിന്ത വരും. അപ്പോൾ ഖബർസ്ഥാനിൽ ചിന്തിക്കില്ല. ഇനി ഖബർസ്ഥാനിൽ ചിന്തിച്ചാൽ തന്നെ എന്താണ് ഉണ്ടായാലും ഇന്നത്തെ സമയത്ത്, പ്രത്യേകിച്ച് ഇപ്പോൾ 2000-ന് ശേഷമൊക്കെ മുജാഹിദുകൾക്ക് ഒരുപാട് പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഈ മുജാഹിദുകൾക്ക് ഇപ്പോൾ ഒരു ഖബർസ്ഥാൻ ഉണ്ടാക്കണമെന്ന് ചിന്തിച്ചു, മുജാഹിദുകൾക്കെന്നല്ല, ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക്, സുന്നികൾക്ക്, ആർക്കാട്ടെ ഒരു ഖബർസ്ഥാൻ ഇന്നത്തെ കാലത്ത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അനുമതികൾ, അയൽവാസികൾ, കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഒരു മുജാഹിദ് പള്ളി അവിടെ ഒരു ഖബർസ്ഥാൻ വരുന്നത്, അയൽവാസികൾ ഒരു മൂന്നാലിനും മുജാഹിദുകൾ തന്നെയാണ് കൂട്ടിക്കൊള്ളും. അവരെ തൊട്ടടുത്ത പള്ളിൻ്റെ ആ തൊട്ടടുത്ത സ്ഥലങ്ങളൊക്കെ ഖബർസ്ഥാനം ആവാന്ന് പറയുമ്പോൾ എല്ലാവരും അല്ല, ചില മുജാഹിദുകൾക്കായിരിക്കും അതിനെന്തുണ്ടാവും, ഒരു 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 പ്രയാസം ഉണ്ടാവും, വേണ്ടാന്നുള്ള ചിന്ത. സുന്നികൾക്കായാലും ഇനിയിപ്പോൾ ഒരു സുന്നിപ്പള്ളി വരികയാണ്, തൊട്ടടുത്ത് ഖബർസ്ഥാൻ വരിക പറഞ്ഞാൽ അത്ര ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് അതിൻ്റെമായി ബന്ധപ്പെട്ട അനുമതിയും കാര്യങ്ങളൊക്കെ വലിയ പ്രശ്നമാണ്. അതാണ് പ്രധാന കാരണം. അതുപോലെ ഈ ഒരു കാരണം കൂടി ഉണ്ട്, കിട്ടിയ സ്ഥലത്ത് പള്ളി എടുക്കുക എന്നുള്ള ചിന്ത, ടൗണുകളിൽ പള്ളി എടുക്കുക എന്നുള്ള ചിന്ത, ആളുകൾ കൂടുതൽ വരുന്നിടത്ത് പള്ളി എടുക്കുക എന്നുള്ള ചിന്ത, അപ്പം കൂടുതൽ ഫണ്ട് വേണ്ടി വരും, കുറഞ്ഞ സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെയാണ് കൂടുതൽ ഖബർസ്ഥാൻ ഇല്ലാതായി പോയത്. പിന്നെ പരമ്പരാഗതമായി മറ്റുള്ള സുന്നി വിഭാഗങ്ങൾക്കാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. പിന്നെ അത് എല്ലാവർക്കും പൊതു ഖബർസ്ഥാനായിട്ട് കാണുന്നു. അപ്പം അങ്ങനെയാണ് ഇതുപോലെ നമ്മുടെ നാട്ടിലങ്ങനെ ഖബർസ്ഥാനും കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.